ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകുമോ? ഇപ്പോൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും ഒരു മാറ്റം എന്റെ വ്യൂവേഴ്സിന് ഉണ്ടാകുമോ? Please guide me, Mother Universe. തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഓവർ തിങ്കിങ്ങിൽ നിന്ന് നിങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുള്ളതായി കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാത്തിരുന്നത് എന്താണോ അത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ജീവിതത്തിൽ ഒരുപാട് ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു സ്റ്റാർട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ ഓവർ തിങ്കിങ് നിങ്ങൾ മതിയാക്കുക, നെഗറ്റീവിനെ നിങ്ങൾ റിലീസ് ചെയ്യുക എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ഒരു സ്റ്റാർട്ട് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ചതിച്ച വ്യക്തികളുടെ മുന്നിൽ നിങ്ങൾ എല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങൾക്ക് വരുന്നുണ്ട്. സണ്ണിന്റെ എനർജിയാണ്. നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരുന്നിട്ടുള്ള സാമ്പത്തിക സിറ്റുവേഷൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിറ്റുവേഷൻ, അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടൊക്കെ നിങ്ങൾ അവസാനിച്ചു, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, എന്നെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നു, എനിക്ക് മുന്നോട്ട് ഇനി രക്ഷയില്ല എന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രപഞ്ചം ഒരുക്കുന്നു. ഓക്കെ, ഒരു വിജയം. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഒരു വിജയത്തെയാണ് യൂണിവേഴ്സ് ഒരുക്കി മാറ്റി വെക്കാൻ പോകുന്നത്. നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ട് മാറാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Please guide me, Mother Universe. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ ദിവസങ്ങൾ വന്നു ചേരാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ മനസ്സിലെ ആ വേദനകളെല്ലാം റിലീസ് ചെയ്യുക, സറണ്ടർ ചെയ്യുക. ഞാൻ ശക്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്, പ്രപഞ്ചം എന്നെ ഈ ഭൂമിയിൽ അയച്ചിരിക്കുന്നത് യൂണിവേഴ്സിന്റെ ആ ഒരു കർത്തവ്യം പൂർണ്ണമായും ഞാൻ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഞാൻ ഓവർ തിങ്കിങ്ങിൽ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി ആകരുത്. ഓക്കെ, നിങ്ങൾ മുന്നോട്ട് പോകും, നിങ്ങൾ വിജയിക്കും. നിങ്ങളെ ചതിച്ച വ്യക്തികളുടെ മുന്നിൽ തന്നെ നിങ്ങൾ സന്തോഷത്തോടു കൂടി നൃത്തം വെക്കുന്ന ഒരു ടൈം വന്നിട്ടുണ്ട്. 2-3 സ്റ്റെപ്പുകളൊക്കെ പഠിച്ചു വെച്ചേക്കുക. എന്തായാലും നമ്മളെ ചതിച്ച വ്യക്തികളുടെ മുമ്പിൽ നമുക്ക് നൃത്തം വെക്കാനുള്ള സമയം എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. Okay, thank you, God bless you. നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു നിമിഷം ഇന്നു മുതൽ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. Thank you.